Valkannadiയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കണം എന്ന് വിചാരിക്കുന്ന വിഷയം ഒരു പുസ്തകം ഈയിടെ വായിക്കാനിടയായി, Why Nations Fail, Daron Acemoglu and James A Robinson. വളരെ പ്രസിദ്ധമായ ഒരു നോബൽ പ്രൈസ് കിട്ടിയ റൈറ്റേഴ്സാണ്. കുറച്ചു കാലമായിട്ട് ഈ പുസ്തകം പ്രചാരത്തിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ പുസ്തകത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പല രാജ്യങ്ങളും തകർച്ചയുടെ വക്കിൽ നിൽക്കുകയാണ്, പല എംപയറുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ പുറകിലുള്ള കഥകൾ എന്ന് വായിക്കുമ്പോൾ അതിനകത്തൊരു 15 അധ്യായങ്ങളുണ്ട് ഇതിനകത്ത് വായിക്കാനുള്ളത്. ഇതിൽ 12-ാമത്തെ അധ്യായം വളരെയധികം ചിന്തിപ്പിക്കുന്നതാണ്. എല്ലാം ചിന്താ ദ്യോപകങ്ങളാണെങ്കിൽ പോലും the vicious circle, how institutions that create poverty generate negative feedback loops and endure എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗം വളരെ എന്തുകൊണ്ടാണ് ഒരു രാജ്യത്തിന് പ്രോസ്പെക്റ്റ് ഉള്ളപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ അത് നിലനിൽക്കുമ്പോൾ തന്നെ പോവർട്ടി, പട്ടിണി അത് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു വിഷയം വളരെ എക്കണോമിക്കലായിട്ട് ചിന്തിക്കുന്നൊരു വിഷയമാണ്. ഇന്നത്തെ അമേരിക്കയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ as a nation America, United States എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യം കഴിഞ്ഞ 4 പതിറ്റാണ്ടോളം ജീവിച്ച ഒരു പശ്ചാത്തലത്തിൽ ഇതിനെ വിലയിരുത്തുമ്പോൾ പല പ്രസിഡന്റുമാരും പല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. സെപ്റ്റംബർ 11 ഇതിനിടയിലുണ്ടായി, കോവിഡ് ദുരന്തങ്ങളുണ്ടായി, മണി മാർക്കറ്റിലെ ക്രാഷ് ഉണ്ടായി. ഇതൊക്കെ നമ്മൾ കണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ വളർത്തി ഒരു നേഷൻ എങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളൊരു ചെറിയ ചിന്തയാണ് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനായിട്ട് പോകുന്നത്. ആസ് എ നേഷൻ ഇന്നൊരു ചാനൽ ചർച്ചയിൽ അവർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, are we safe, America വളരെ സേഫ്റ്റി ആണോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് സേഫ്റ്റിയെ പറ്റി പറയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ നിമിഷം നമ്മൾ സേഫാണ്. America as a nation we are very strong economical പവറാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോർഡേഴ്സ് എല്ലാം വളരെ ക്ലോസ്ഡ് ആണ്, ശക്തമായൊരു മിലിറ്ററി ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, എല്ലാം ഉണ്ട്. വളരെ ശക്തമായിട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ഈ നിമിഷം നമുക്ക് സുരക്ഷിതമാണെന്ന് പറയാനേ പറ്റുള്ളൂ. നാളെ എന്താണ് സംഭവിക്കുന്നത്, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല, ഒരു രാജ്യത്തിനും പറയാൻ പറ്റത്തില്ല. എന്തും സംഭവിക്കാവുന്നൊരു കണ്ടീഷനുണ്ട്. എന്നാൽ നമുക്ക് ഒന്ന് രണ്ട് ഇൻഡിക്കേഷൻസ് ഉള്ളത്, സെപ്റ്റംബർ 11 നടക്കുന്ന സമയത്ത് അതിൻ്റെ തീവ്ര ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ ഭാഗം കണ്ട ഒരു മനുഷ്യനാണ് ഞാൻ. രാവിലെ ജോലിക്ക് പോകുമ്പോഴാണ് ട്വിൻ ടവറിൽ പ്ലെയിന് ഇടിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നത്. അതിനുശേഷം നടന്ന നടുക്കിയ അമേരിക്കയും ലോകത്തെയും നടുക്കിയ വിഷയങ്ങളുണ്ടായി. അന്ന് ഇവിടുത്തെ അമേരിക്കക്കാരോടൊപ്പം പള്ളികളിൽ പോകാനും പ്രാർത്ഥിക്കാനും അവരുടെ കണ്ണിൽ നിന്നും ഇറ്റു വീഴുന്ന അശ്രുബിന്ദുക്കൾ കാണാനും അവരോടൊപ്പം കരയാനും അവരോടൊപ്പം നിൽക്കാനും ഞാനും ഒരു അമേരിക്കക്കാരനായിട്ട് തയ്യാറായി. അത് എൻ്റെയും കൂടി വിഷമമായിരുന്നു. അന്ന് ലോകത്തിന് മൊത്തം ഒരു വിഷമമായിട്ട് വന്ന് കാണുമായിരിക്കും. പിന്നെ ഈ ട്വിൻ ടവറിൻ്റെ ചുറ്റുപാട് ഒരു 14 ഏക്കർ സ്ഥലത്ത് അടുത്ത 10-20 വർഷമായിട്ട് വന്ന ഡെവലപ്മെൻറ്റ് എൻ്റെ ജനാലക്കരികിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് ഈ കഴിഞ്ഞ 10-20 വർഷമായിട്ടത് കുഴിച്ച് ആ ഒരു ഭൂമി ഈ സ്വർഗതുല്യമാക്കിയ ഒരു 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 കാലഘട്ടത്തെ നേരിട്ട് കാണാനും ഒരു അവസരം ഉണ്ടായി. അന്നൊക്കെ അമേരിക്ക ഒന്നായിരുന്നു. അതിനുശേഷം ഈ ഏറ്റവും പുതിയൊരു കാലഘട്ടത്തിൽ ഈ ജാനുവരി 6 എപ്പിസോഡ് ഉണ്ടായത് നമുക്കറിയാം. ക്യാപിറ്റൽ ഹിൽ അറ്റാക്ക് ചെയ്ത ആ സമയത്ത് നമുക്ക് മനസ്സിലായി ഇതൊന്നും ശാശ്വതമല്ല, സുരക്ഷിതമല്ല എന്ന് മനസ്സിലാകുന്ന ഒരു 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 കാലഘട്ടവും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഡെമോക്രസി എന്നുള്ളത് എത്രയും ശാശ്വതമായിട്ട് 250 വർഷത്തെ പഴക്കമുള്ള അമേരിക്കയിൽ, അമേരിക്കയുടെ 250-ാമത്തെ വാർഷികമാണ് വന്നു പോകാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ സിവിൽ വാർ ഉണ്ടായി, ഒത്തിരിയധികം പ്രശ്നങ്ങളുണ്ടായി. എന്നാലും ഇന്നൊരു ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കത്തക്ക രീതിയിൽ ഒരു രാഷ്ട്രം വിഭാവനം ചെയ്ത ഫൗണ്ടിങ് ഫാദേഴ്സിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ ബേസ് ചെയ്തുകൊണ്ട് ഇത്രയും മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ ചലഞ്ച് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അമേരിക്കയിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ 11-ൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ സെപ്റ്റംബർ 11-ൽ നമുക്ക് പല കാര്യങ്ങളും വ്യക്തമായതോടുകൂടി അമേരിക്കയുടെ ശത്രുക്കൾ ആരാണെന്ന് വ്യക്തമായി. ഒസാമ ബിൻ ലാഡനെ സൂക്ഷിപ്പിച്ചു വെച്ച ആ രാജ്യം എന്തായിരുന്നെന്നും ഈ സെപ്റ്റംബർ 11-ന് ഫണ്ട് ചെയ്ത രാജ്യങ്ങൾ ആരൊക്കെയാണെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് പകൽ പോലെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. 2025 ഡിസംബർ മാസമാണ് നമ്മൾ ഇവിടുന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ കൂട്ടുകാരെന്ന് പറയുന്നത് ആ രാജ്യങ്ങളൊക്കെയാണ്. ഈ 20-23 വർഷത്തിന് ശേഷം ഏറ്റവും ശത്രുത നടിച്ചിരുന്ന ആ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള രാജ്യങ്ങളായിട്ട് അമേരിക്കയ്ക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷം രാഷ്ട്രീയ ഭൂപടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അമേരിക്കയ്ക്ക് ഒത്തിരി ഗുഡ്നെസ് ഉണ്ടായിരുന്നു. ആ ഗുഡ്നെസ് ആൻഡ് വെർച്യൂസ് അത് ഒരു ബൈബിൾ റിലേറ്റഡ് ഒരു തിയറിയിലാണ് ഈ രാഷ്ട്രം കെട്ടപ്പെട്ടതെന്ന് പറയും. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 35-ാം വാക്യത്തിലൊക്കെ പറയുന്നുണ്ട്, ഞാൻ വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, ദാഹിച്ചു, എനിക്ക് കുടിക്കാൻ ജലം തന്നു, ഞാൻ അപരിചിതനായിരുന്നു, എന്നെ നിങ്ങൾ ചേർത്ത് നിർത്തി. ഇങ്ങനെയുള്ളൊരു നല്ലൊരു ഗുഡ്നെസ്സിൻ്റെ ഒരു രാജ്യമുണ്ട്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം എത്രയധികം 6 ലക്ഷത്തിലധികം ആളുകളെയാണ് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരായിട്ട് കൊണ്ടുവന്നത്. കുടിയേറ്റക്കാരുടെ ഒരു എല്ലാവരെയും തുറന്ന് സ്വീകരിക്കുന്ന ഒരു സമീപനം, നിങ്ങൾക്ക് അശരണരും ഭാവി പിന്നെ ബന്ധപ്പെട്ടവരുമാണെങ്കിൽ കടന്നു വരൂ എന്ന് എഴുതി വെച്ചിരിക്കുന്ന സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ മുമ്പിൽ എഴുതി വെച്ചിരിക്കുന്ന ആപ്തവാക്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യം എത്ര ഹൃദയത്തോടുകൂടി തുറന്ന കൈയോടുകൂടിയാണ് നിരാലംബരായ ആൾക്കാരെ സ്വീകരിച്ചത്. അങ്ങനെ സ്വീകരിച്ച ഒരാളാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്കയുടെ നാഷണൽ ഗാർഡ്സിനെ വെടിവെച്ച ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും സ്പീഡപ്പ് ചെയ്തിട്ടുള്ള പ്രോസസ്സിൽ കൂടി അദ്ദേഹത്തിന് ഇവിടുത്തെ സ്വാതന്ത്ര്യം കൊടുക്കുകയും അഡ്മിഷൻ കൊടുക്കുകയും എമിഗ്രൻ്റായിട്ട് കൊണ്ടുവരികയും സ്പീഡപ്പ് ചെയ്ത പ്രോസസ്സിൽ അതിനുശേഷം അയാൾ വാഷിങ്ടണിൽ നിന്നും വളരെയധികം മൈലുകൾ യാത്ര ചെയ്ത് ഇവിടെ എത്തി.
DC-യിലെത്തിയിട്ട് നാഷണൽ ഗാർഡ്സിനെ വെടിവെച്ച് ഒരാൾ മരിക്കുകയും ചെയ്തു. എത്ര ദുഃഖകരമായൊരു കാര്യമാണ് ഈ സംഭവം കൊണ്ടുണ്ടായത്. ബൈഡൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ വന്ന ഏറ്റവും വലിയൊരു പാളിച്ച എന്ന് പറഞ്ഞ ഇമിഗ്രേഷൻ ആ സമയത്ത് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാടോടുകൂടി അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ള, അതുകൊണ്ട് മാത്രമായിരിക്കണം ഡെമോക്രാറ്റ്സ് അവരുടെ പൊസിഷൻ നഷ്ടപ്പെടാനും ട്രംപിന് വീണ്ടും തിരിച്ചു വരാനുമായിട്ടുള്ള സാധ്യതയുണ്ടായത്. കാരണം ബോർഡർ തുറന്നിട്ട ഒരു രാജ്യത്ത് ഒരിക്കലും സുരക്ഷിതമായിട്ട് പൗരന്മാർക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള വ്യക്തമായൊരു കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ഇലക്ഷൻ നടന്നത്. പക്ഷേ ബോർഡർ ഒക്കെ ഇപ്പം വളരെ കർട്ടൈൽ ചെയ്തിട്ടുണ്ട്. ഇതിനെ അതിൻ്റെ പ്ലസും മൈനസും ഒക്കെ പറയാൻ പറ്റുവാണെങ്കിൽ നമ്മൾ പറഞ്ഞ റെഫ്യൂജിയായിട്ട് വന്ന ഒരു ഏറ്റവും പ്രഗത്ഭനായിട്ടൊരു വ്യക്തിയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അമേരിക്കയിലെ റെഫ്യൂജി സ്റ്റാറ്റസിൽ വരികയും പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ലോകത്തിന് തന്നെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയ റെഫ്യൂജികൾ ജീവിച്ച ഒരു മണ്ണാണ് അമേരിക്ക. അപ്പോൾ അങ്ങനെ റെഫ്യൂജീസായിട്ട് വന്നവരും കുടിയേറ്റക്കാരും വളരെയധികം അവരുടെ അധ്വാനവും അവരുടെ സംഭാവനകൾ ഈ രാജ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഈ നുഴഞ്ഞുകയറ്റക്കാരും ക്രിമിനൽസും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നിട്ടുണ്ട് എന്നുള്ളത്. എന്താണ് അമേരിക്കയുടെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട്? എന്താണ് അമേരിക്ക തകർക്കണം, അമേരിക്കനെ നശിക്കണം എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ചുറ്റുപാടും ശത്രുതാ മനോഭാവത്തോടെ നിൽക്കുമ്പോൾ ഈ രാഷ്ട്രത്തിന് എങ്ങനെ പരാജയപ്പെടാതെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും എന്നുള്ളത് കണക്കൂട്ടേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റ് ഉണ്ടാകുമ്പോൾ ഇമിഗ്രേഷൻ്റെ ഈ ഡിബേറ്റാണ് ഏറ്റവും കൂടുതൽ ഇപ്പം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതൊരു പൊളിറ്റിക്കൽ വിജയത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന ഒരു സാധ്യതയാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇതിൽ ഏറ്റവും ഭൂരിഭാഗമുള്ള വെള്ളക്കാർ, അവരെ സംബന്ധിച്ച് ഈ കറുത്ത വർഗ്ഗക്കാർ അവർക്കൊരു ചലഞ്ചേ അല്ല. പിന്നെയുള്ള അവരുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ബ്രൗൺ ഇന്ത്യൻസ് ആണ്. ബ്രൗൺ ഇന്ത്യൻസും അല്ലെങ്കിൽ ഏഷ്യൻസും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസും ഒക്കെ വളരെ പ്രോസ്പെറസ് ആയിട്ട് വരികയും അവരെ ഇവിടുത്തെ സാമ്രാജ്യങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുകയും രാഷ്ട്രീയത്തിലൊക്കെ മുമ്പോട്ട് വരികയും ചെയ്തു. ഇപ്പോൾ വിവേക് രാമസ്വാമി അടുത്ത പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നു. അതുപോലെ തന്നെ ഉഷ വാൻസ് ഒരു പക്ഷേ അമേരിക്കയുടെ ഫസ്റ്റ് ലേഡിയായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. കാഷ് പട്ടേൽ FBI-യുടെ ചീഫായിട്ട് വരുന്നു. ഇങ്ങനെ എവിടെ നോക്കിയാലും അതുപോലെ അമേരിക്കൻ കോർപ്പറേഷൻസിന്റെ തലപ്പത്താണെങ്കിൽ ഏറ്റവും കൂടുതൽ വലിയ പ്രസ്ഥാനങ്ങളിലൊക്കെയും നേതൃത്വ സ്ഥാനത്തേക്ക് ഇന്ത്യക്കാർ വരുന്നു. എവിടെ പോയ ഇന്ത്യൻ ഡോക്ടേഴ്സ് ഉണ്ട്, നഴ്സസ് ഉണ്ട്. നമ്മളൊക്കെ തന്നെയാണ് ജോലി സാധ്യതകൾ നമ്മുടെ ഒരു അനലിറ്റിക്കൽ മൈൻഡ് സെറ്റ് കൊണ്ടായിരിക്കാം. ഒരു പക്ഷേ നമ്മളൊക്കെ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളക്കാരെ പോലും ബീറ്റ് ചെയ്യത്തക്ക രീതിയിൽ മുമ്പോട്ട് കയറത്തക്ക ഉള്ളൊരു ത്വരയുണ്ട്, നമുക്കൊരു സ്കില്ലുണ്ട്. ഇതൊക്കെ സാധാരണ വെള്ളക്കാരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഒരു ത്രെട്ടായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിൽഡ് ജോബ്സ്, വെളിയിലെ പ്ലംബിംഗ് ജോബ്, മറ്റുള്ള ജോലികൾ, മെയിൻ്റനൻസ് ജോലികൾ, ഇതൊക്കെ എല്ലാം സ്പാനിഷുകാരാണ് കൂടുതലും ചെയ്യുന്നത്. അവരെ കോമ്പീറ്റ് ചെയ്യാനായിട്ട് വെള്ളക്കാർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇനി ഇതൊരു കോമ്പറ്റീറ്റീവ് മാർക്കറ്റ്, ഹോട്ടൽ ഇൻഡസ്ട്രി ആണെങ്കിലും എല്ലാ ഇൻഡസ്ട്രിയിലും വെള്ളക്കാർ പുറകോട്ട് പോകുന്നു എന്നുള്ളൊരു അരക്ഷിതാവസ്ഥ അവർക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിധം എന്ന് പറയുന്നത് കൂടുതലും അവരുടെ പള്ളികളാണ്. ഈ പെരിഫറൽ റീജിയനിൽ താമസിക്കുന്ന വെള്ളക്കാർ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സംവിധാനം നമുക്കാർക്കും അറിയില്ല. അവരുടെ പ്രീസ്റ്റ് അവരോട് സംസാരിക്കുന്നതും അവരുടെ ഇടയിലെ ചർച്ചകളും പ്രാർത്ഥനാ യോഗത്തിലെ സംസാരങ്ങളും അതുപോലെ തന്നെ അവരുടെ ലീഡേഴ്സ് അവരോട് എന്തൊക്കെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, പിന്നെ അവരുടെ റേഡിയോ ഷോകൾ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന റേഡിയോകളിൽ കൂടിയാണ്. അപ്പോൾ അവർക്ക് കിട്ടാവുന്ന സ്റ്റേഷനിൽ അവരിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു വലിയ ഒരു രാജ്യത്തിൻ്റെ ഒരു വിപത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു സമൂഹത്തിൽ നമ്മൾ പുതുതായിട്ട് കടന്നു ചെല്ലുമ്പോൾ ആ സമൂഹത്തോടൊപ്പം അവരെ ഇകഴ്ത്താതെ ആ ഒരു സമൂഹത്തിനോട് ചേർന്ന് നിന്ന് പോകാനുള്ള ഒരു വലിയ മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. അത് എല്ലാം കൂടെ പിടിച്ചെടുക്കത്തക്ക ഗ്രീഡോടെ നമ്മൾ മറ്റുള്ളവരെ ഔട്ട്ഷൈൻ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ ഒരു രാജ്യത്തിന് അതിൻ്റെ അസ്തിത്വത്തിൽ നിലനിൽക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ഉൾക്കാഴ്ചയോടെ കാണുകയും ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങളിവിടെ വളരേണ്ടതാണ്. അമേരിക്കൻ ഇമിഗ്രൻസ് ആയിട്ട് വളരുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണാം. നന്ദി.